بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ചോദ്യം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സഹോദരൻ ചോദിക്കണ്ടായി. പ്രത്യേകിച്ച് ഇപ്പോൾ അത്ഭുതങ്ങളുടെ ചോദ്യങ്ങളുടെ കാലമാണ്. കാരണം യുക്തിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഇടയിൽ ജീവിച്ചു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മതപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന ചാനലുകളും ഉസ്താദുമാരും ഒക്കെ പല ചോദ്യങ്ങൾക്കും മറുപടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സംശയം ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും ആണ്. അഥവാ സ്ഖലനം സംഭവിച്ചാൽ ഒരാൾ കുളിക്കണം, അതേസമയം മൂത്രമൊഴിച്ചാൽ വുളൂ ചെയ്താൽ മതി. ഇത് രണ്ടും സംഭവിക്കുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. ഒരേ രീതിയിൽ തന്നെയാണെന്ന് പറഞ്ഞാൽ ഒരേ വഴിയിലൂടെ തന്നെയാണ് സംഭവിക്കുന്നത്. എന്താണിത് രണ്ടും രണ്ട് രീതിയിലായത്? ഒന്നുകിൽ രണ്ടിനും കുളിക്കണം, അല്ലെങ്കിൽ രണ്ടിനും വുളൂ എടുക്കണം. ഇത് സ്ഖലനം സംഭവിച്ചാൽ കുളിക്കണം, വുളൂ ചെയ്താൽ പോരാ. മൂത്രമൊഴിച്ചാൽ കുളിക്കേണ്ടതില്ല, വുളൂ ചെയ്താൽ മതി. എന്നാൽ രണ്ടും പുറത്തേക്ക് വരുന്നത് ഒരേ വഴിയിലൂടെ തന്നെയാണ്. എന്താണ് ഇതിന് കാരണം എന്നുള്ളത് വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ചോദ്യവുമാണ്, മറുപടി പെട്ടെന്ന് പറയാൻ പറ്റാത്തൊരു ചോദ്യവുമാണ്. അപ്പോൾ അദ്ദേഹം അങ്ങനെ ഒരു സംശയം ചോദിച്ചപ്പോൾ ഇതിൻ്റെ ആധികാരികത എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ ഫിഖിൻ്റെ കിതാബുകളിലൊന്ന് പരതി. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. അതിൽ ശ്രദ്ധേയമായ ഒന്ന് രണ്ട് വിഷയങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. കാരണം പുതിയ തലമുറയോട് സംവദിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അപ്പോൾ ഇനിയുള്ള കാലങ്ങളിൽ ഇത്തരം ചോദ്യങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. പണ്ടൊക്കെ ഇങ്ങനത്തെ ചോദ്യം വന്നാൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മതി. കാരണം മതപരമായ കാര്യങ്ങളിൽ അങ്ങനെ ചോദിക്കാൻ പാടില്ല, അതാണ് വിശ്വസിക്കുക, അവർ പറഞ്ഞാണ്ട് കേൾക്കുക. ഇപ്പോഴത്തെ പുതിയ തലമുറയോട് അങ്ങനെ പറഞ്ഞാൽ അത് മതത്തിൻ്റെ ഒരു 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 തന്ത്രമായിട്ട് അവർ വിലയിരുത്തും, മറുപടി ഇല്ല. അപ്പോൾ എന്തും പറയാം, എന്തും കേൾക്കണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധി ആണ് മതത്തിനുള്ളത്. അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ നമ്മുടെ യുവതലമുറയിൽ വളർന്നു വരികയാണ്. അപ്പോൾ ഈ ജനാബത്ത് കുളി അതിൻ്റെ കാരണം അൽ ജവാഹിറുൻ നഖിയ ഫി ഫിഖ്ഹി ഷാഫിഇയ്യ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ ഒന്നാമത്തെ വാള്യം 15-ാമത്തെ പേജിൽ ജനാബത്തുകാരൻ കുളിക്കേണ്ട ആവശ്യം എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. വഹിക്കുമത്ത് മശ്റൂഇയ്യത്തിഹി, ജനാബത്തുണ്ടായാൽ വുളു എടുത്താൽ പോരാ, കുളിക്കണമെന്ന് ശറാക്കപ്പെട്ടതിൻ്റെ താല്പര്യം. ഇആദത്തുൽ ഖവിയ്യി ഫിൽ ജിസ്മി ബഅദ ളുഅഫിഹി വസ്തിർജാഉ നശാത്തിഹി ബഅദ തഹലീലിഹി. ഒരു കാരണമാണ് പറഞ്ഞത്. അവൻ്റെ ശരീരത്തിന് സംഭവിച്ച ആ ദൗർബല്യം അഥവാ ശരീരം ഒന്ന് പിന്നെ എന്തായി, ളുഅഫായി, ഒന്ന് ദുർബലമായി. ആ ദുർബലാവസ്ഥയിൽ നിന്ന് ഖുവ്വത്ത് മടങ്ങിക്കിട്ടാൻ കുളി നല്ലതാണ്. അഥവാ ഇപ്പോൾ ഭാര്യയുമായി ശാരീരികമായി ബന്ധപ്പെടുകയാണെങ്കിൽ അത് കഴിയുന്നതോടുകൂടി ഓനക്കൊരു തളർച്ച വരികയാണ്. അപ്പോൾ ആ തളർച്ച പരിഹരിക്കാൻ വേണ്ടി കുളിച്ചാൽ കുളിയിൽ കൊണ്ട് വുളൂ ചെയ്യുന്നതിനേക്കാളേറെ ശരീരത്തിനൊരു ഖുവ്വത്ത് കിട്ടും, ഒരു ശക്തി കിട്ടും. അതൊരു കാരണം. വ ഐലൻ, വീണ്ടും കാരണങ്ങളുണ്ട്. എന്താണ്? ലിമാ ശഗലത്തിൻ നഫ്സു ബി ദനസിൽ അഫലത്തി അനില്ലാഹി തആല വക്തൽ ജിമായി. ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അബദ്, ഒരു അടിമ അള്ളാഹുവിനെ തൊട്ടുള്ള ഓർമ്മയിൽ നിന്ന്, ആ ലദ്ദത്തിൽ നിന്ന് ഓൻ ഗഫലത്തായി. ഓൻ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ രസമാണ് പിന്നെ അവൻ്റെ മനസ്സിലുള്ളത്. ഒരടിമയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മയും അള്ളാഹിൻ്റെ ഓർമ്മയിൽ രസം കണ്ടെത്തുകയും ചെയ്യുക എന്നത് മർമ്മപ്രധാനമാണ്. അത് തസവുഫാണ്. എല്ലാ സമയത്തും അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവണം. അതുകൊണ്ടാണല്ലോ ബാത്റൂമിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഉഫ്രാനക്ക എന്ന് പറഞ്ഞത്, നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. എന്താ അതിൻ്റെ അർത്ഥം? അവിടെ ഇരുന്നിട്ട് ഞാൻ എന്നെ ഓർത്തിയില്ല, കാരണം അവിടെ ഓർക്കാൻ പറ്റാത്ത സ്ഥലമല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നോട് പൊറുക്കലിനെ തേടുകയാണ്. അപ്പോൾ ഭാര്യയുമായി ബന്ധപ്പെടുന്ന ഈ ഒരു 10 മിനിറ്റ് സമയം, ആ സമയത്ത് അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മയൊക്കെ പോയി. കാരണം അവൻ ഈ ലദ്ദത്തിലായി, ഈ രസത്തിലായി. അപ്പോൾ ഒരു കുറഞ്ഞ സമയം അവൻ്റെ ശരീരവും മനസ്സും അള്ളാഹിനെ തൊട്ട് വിദൂരത്തായി. യഥാർത്ഥത്തിൽ ആത്മീയമായി ചിന്തിക്കുമ്പോൾ ഓൻ അഴുക്കിലായി. കാരണം അള്ളാഹിനെ തൊട്ടുള്ള ഓർമ്മയിൽ നിൽക്കുമ്പോൾ മാത്രമേ ഓൻ ശുദ്ധിയുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അള്ളാഹിനെ തൊട്ടുള്ള ഓർമ്മ പോവല്ലേ. അപ്പോൾ ഓൻ അഴുക്കായി. ആ അഴുക്കിനെ കഴുകിക്കളയുകയാണ് വലിയ ശുദ്ധിക്കാരൻ്റെ കുളി എന്ന് അൽ ജവാഹിറു നഖിയ ഫി ഫിഖ്ഹി ഷാഫിഇയ്യ 1-ാം വാള്യം 15-ാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ വിശാലമായി ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണ്. മൂത്രമൊഴിക്കുന്ന പോലെയോ അല്ലെങ്കിൽ മറ്റുള്ളതുപോലെയോ അല്ല. ഇത് അള്ളാഹിനെക്കുറിച്ചുള്ള സ്മരണകളില്ലാതെ കുറച്ച് കൂടുതൽ സമയം ഒരാൾ അള്ളാഹിനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമല്ല, ലദ്ദത്തും ഓർമ്മയും ലദ്ദത്തും വേണം. അള്ളാഹുവിൽ രസം കണ്ടെത്തുക, അതാ ലദ്ദത്ത് പറഞ്ഞ്. അള്ള കൂടെ ഉണ്ട് എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നടക്കുക, ഒരാളെയും പേടിയില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്തേ? അള്ള കൂടെ ഉണ്ട്. അതൊരു രസമാണല്ലോ. ആ രസം ഭാര്യയോട് ബന്ധപ്പെടുമ്പോൾ മനസ്സൊന്ന് പോയി. കാരണം അപ്പോൾ അവളിലാണ് രസം. അപ്പോൾ അവളിൽ രസമുണ്ടായ സമയം യഥാർത്ഥത്തിൽ ഇവൻ്റെ മനസ്സ് അഴുക്കിലായി. അപ്പോൾ അവൻ്റെ ശരീരവും അഴുക്കായി. ആ അഴുക്കിനെ കഴുകിക്കളയണം എന്നുള്ള ഒരു ആത്മീയ ലക്ഷ്യം കൂടിയാണ് ജനാബത്ത് കുളിയുടെ പിന്നിലുള്ളത് എന്ന് വളരെ വ്യക്തമായി നമ്മുടെ കിതാബുകളുണ്ട്. അപ്പോൾ എന്താണ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് ചോദിച്ചാൽ, ഇവിടെ ജനാബത്തുകാരന് ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, അവൻ്റെ ശരീരം ദുർബലമാകുമ്പോൾ കുവ്വത്ത് തിരിച്ചു കിട്ടാൻ, പിന്നെ അവൻ്റെ ശ്രദ്ധ അള്ളാഹുവിൻ്റെ ലദ്ദത്തിൽ നിന്ന് മാറി ഭാര്യയുടെ ലദ്ദത്തിലേക്കായി.
അപ്പോൾ അവൻ്റെ മനസ്സും ശരീരവും അഴുക്കായി. ആത്മീയമായ ആ അഴുക്കിനെ കഴുകിക്കളയാൻ വേണ്ടി എല്ലാ ശരീരത്തിൻ്റെ എല്ലാ സ്ഥലത്തും വെള്ളം എത്തിച്ച് നിർബന്ധ കുളി കുളിക്കണമെന്ന് ശറഅ് നിർബന്ധമാക്കി. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. പരമാവധി അള്ളാഹുവിൻ്റെ ആ സ്മരണയിലായിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.